ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ കുടുംബത്തിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Ambel repot ചെയ്യുവാണ്. അതിനായിട്ട് നമ്മുടെ ചട്ടിയെല്ലാം നന്നായിട്ട് വൃത്തിയാക്കുന്നു. നമ്മുടെ തന്നെ 1.5 വർഷമായിട്ട് നമ്മൾ വെച്ച നമ്മുടെ തന്നെ ആമ്പലാണ്. അതിന് പുതിയ പുതിയ ചട്ടി ഇതിലോട്ട് നമ്മൾ ചട്ടിയിലോട്ട് നമ്മൾ മാറ്റി പുതിയ വളങ്ങളുമൊക്കെ ഇട്ട് പുതിയതായിട്ട് നമ്മൾ നട്ട് വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് ആ ചട്ടിയിൽ മുഴുവൻ പായലായിരുന്നു. ആ പായലെ മൊത്തം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി കളയണം. അല്ലെങ്കിൽ പിന്നെയും നമ്മൾ പുതിയത് നടുമ്പോൾ ആ പായൽ വീണ്ടും ഉണ്ടാവുന്നതാണ്. പിന്നെ നമ്മുടെ ഇത് വെക്കുമ്പോഴത്തേനും നമ്മൾ വെള്ളം ഡെയിലി വീണ് കഴിയുമ്പോഴത്തേനും ആ മുറ്റം മുഴുവൻ നിറയെ പുല്ലാവും. അതിനുവേണ്ടി നമ്മൾ ഈ ഷീറ്റ് ഇട്ടേക്കുന്നത് പുല്ല് കിളുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഷീറ്റിൻ്റെ മേളിൽ നമ്മൾ ചട്ടി നിരത്തി വെള്ളം ഫില്ലാക്കി വെച്ച് കൊടുക്കുന്നു. പിന്നെ ഈ വെള്ളത്തിനകത്തോട്ട് നമുക്ക് നിറയെ കൊതുക് വരും. കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും കൊതുക് വന്ന് മുട്ടയിടും. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ പാത്രത്തിനകത്തും നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങളെ മുഴുവൻ പാത്രത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും കൊതുക് കൂടും. എങ്ങനെയാണ് നമുക്ക് Ambel repot ചെയ്യുന്നത് നോക്കാം. ഒരു ചട്ടിക്കകത്തോട്ട് കുറച്ച് ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഏതാണോ അവൈലബിൾ, ചാണകപ്പൊടിയോ ആട്ടുംകാട്ടോ എന്താണോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ആട്ടുംകാട്ടമാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് കൊടുക്കുക. ആ മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കുക, കല്ലൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല കുഴഞ്ഞ മണ്ണ് തന്നെ വേണം അതിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. കല്ലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് ഓടത്തില്ല, വേരോടത്തില്ല. വേരോടാതിരുന്നു കഴിഞ്ഞാൽ അത് മുരടിച്ച് പോകും, പിന്നെ ചീഞ്ഞു പോകും, കിളുക്കുകയില്ല. അപ്പം കല്ലൊന്നും ഇല്ലാത്ത നല്ല മണ്ണ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിനകത്തോട്ട് Ambel നമുക്ക് നട്ടു കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകൾ ഭാഗം, അതിൻ്റെ ടിപ്പ് അത് താന്നു പോകരുത്, മണ്ണിനകത്ത് താന്നു പോകരുത്, അത് പൊങ്ങി തന്നെ നിൽക്കണം. പിന്നെ നമുക്ക് മണ്ണിട്ട് ലെവലാക്കി കൊടുക്കാം. പിന്നെ നട്ട് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അത് പിന്നെ ഇതിനകത്ത് വീണ്ടും ചിലപ്പോൾ അതിന് ഇലയിലൊക്കെ പുഴു കയറും, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പുഴുവും ഒച്ചും ഒക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മളത് അതിനെ ശ്രദ്ധിക്കണം, അത് പുഴുവുണ്ടോ ഒച്ചുണ്ടോ എന്ന്. ഒച്ച ഒരു പാത്രത്തിനകത്ത് ഒച്ചും പുഴുവും കയറി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ദിവസം നോക്കിയില്ലെങ്കിൽ എല്ലാ പാത്രത്തിനകത്തും എല്ലാ ഇലയും മൊത്തം തിന്ന് അത് പുഴു തീർക്കുന്നതായിരിക്കും. നമുക്ക് അത് നമ്മുടെ പാത്രത്തിനകത്ത് വെള്ളം ഫില്ലായിട്ടുണ്ട്. അതെങ്ങനെ അതിനകത്ത് ഇത് നമ്മൾ ഓരോ ചട്ടിയിലും പുതിയ നമ്മുടെ ആമ്പലെല്ലാം repot ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇതിനകത്ത് മണ്ണിനകത്ത് Ambel കുഴിച്ച് വെച്ച് അത് വെള്ളത്തിലോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആ Ambel നമ്മൾ പിടിച്ചുകൊണ്ട് വേണം ഇറക്കി വെക്കാൻ. അല്ലെങ്കിൽ വെള്ളത്തിലോട്ട് വെക്കുമ്പോഴത്തേനും അത് പൊങ്ങിപ്പോവും. നമ്മൾ അത് കഴിയുമ്പോൾ പിറ്റേ ദിവസം ഒന്ന് നോക്കണം, വെള്ളത്തിൽ മണ്ണിനകത്ത് തന്നെയാണോ നിൽക്കുന്നതെന്ന്. ചിലപ്പോൾ അത് പൊങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ചെറിയ കല്ലെടുത്ത് അതിൻ്റെ സൈഡിലൊന്ന് വെച്ച് കൊടുത്താൽ മതി, അത് പൊങ്ങിപ്പോകത്തില്ല.
പിന്നെ അത് കഴിഞ്ഞ് അതിനകത്തോട്ട് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെയും കൂടി ഇട്ട് കൊടുക്കണം, കൊതുകുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ലെവലിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ Ambel വെക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആമ്പലോ Thamara യുടെ ട്യൂബറോ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.